നമസ്കാരം. മെഗാസ്റ്റാർ മമ്മൂട്ടി നായകനായെത്തിയ ഏറ്റവും പുതിയ സിനിമയായിരുന്നു ടർബോ. മെയ് മാസം ഇരുപത്തി മൂന്നിനായിരുന്നു സിനിമ വേൾഡ് വൈഡായിട്ട് സിനിമാ തിയേറ്ററുകളിലേക്ക് റിലീസിനെത്തിയത്. സാധാരണ രീതിയിൽ മമ്മൂട്ടി സിനിമകൾക്ക് കുറച്ച് സിനിമാ തിയേറ്ററുകൾ മാത്രമേ ലഭിക്കാറുണ്ടായിരുന്നുള്ളൂ റിലീസ് ടൈമിൽ. പക്ഷേ ടർബോ എന്ന് പറയുന്ന ഈ ഒരു സിനിമയ്ക്ക് വേൾഡ് റെക്കോർഡ് ഇട്ടിട്ടാണ് ഈ ഒരു സിനിമാ തിയേറ്ററുകൾ ഈ ഒരു സിനിമയ്ക്ക് ലഭിച്ചത്. അത്രമാത്രം സ്ക്രീനുകൾ ടർബോ സിനിമയ്ക്ക് റിലീസിന് ലഭിച്ചിരുന്നു. ടർബോ വൈശാഖാണ് സംവിധാനം ചെയ്തിരിക്കുന്നത്. മിഥുൻ മാനുവൽ തോമസാണ് സിനിമയ്ക്ക് കഥയും തിരക്കഥയും ഒരുക്കിയിരുന്നത്. അപ്പോൾ ഇത്രമാത്രം വേൾഡ് വൈഡായിട്ട് ഈ സിനിമ റിലീസിന് എത്തിയപ്പോൾ ആദ്യത്തെ ദിവസം സിനിമയുടെ ഒരു റെസ്പോൺസ് എന്ന് പറയുന്നത് വളരെ മെച്ചപ്പെട്ട രീതിയിൽ നല്ലൊരു അഭിപ്രായം സിനിമയ്ക്ക് നേടിയെടുക്കാൻ എല്ലാ തിയേറ്ററുകളിൽ നിന്നും സാധിച്ചു. അതുകൊണ്ട് തന്നെ കൂടുതൽ എക്സ്ട്രാ ഷോസുകളും സിനിമയ്ക്ക് ആഡ് ചെയ്യുന്ന ഒരു കാഴ്ചകളും വാർത്തകളാണ് നമ്മൾ കൂടുതലായി കണ്ടിരുന്നത്. അങ്ങനെ ഒരു സിനിമയ്ക്ക് ഒരുപാട് ഡീഗ്രേഡിങ്ങുകളൊക്കെ നടന്നു. മമ്മൂട്ടിയെ ഇഷ്ടമല്ലാത്തവരായിരുന്നു ഈ ഒരു സിനിമയെ തകർക്കാൻ ശ്രമിച്ചിരുന്നത് എന്നുള്ളത് ഇനിയിപ്പോൾ നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യമില്ല. അപ്പോൾ അങ്ങനെ ഈ ഒരു സിനിമയെ തകർക്കാൻ ഒരുപാട് ശ്രമിച്ചിരുന്നെങ്കിലും കൂടിയിട്ട് ഈ ഒരു സിനിമ മഹാവിജയത്തിലേക്ക് മാറുകയായിരുന്നു. മമ്മൂട്ടി കമ്പനിയാണ് ഈ ഒരു സിനിമ നിർമ്മിച്ചിരുന്നത്. മമ്മൂട്ടി കമ്പനിയുടെ അഞ്ചാമത് ചിത്രമായിരുന്നു ടർബോ എന്ന് പറയുന്ന ഒരു സിനിമ. അങ്ങനെ ഈ ഒരു സിനിമ മുന്നോട്ട് പോയി എഴുപത് കോടിയുടെ ബഡ്ജറ്റ്, എഴുപത് കോടിയോളം രൂപ തിയേറ്ററിൽ നിന്നും കളക്ഷൻ നേടി എന്നുള്ള റിപ്പോർട്ട് മമ്മൂട്ടി കമ്പനിയും മമ്മൂട്ടിയും തൻ്റെ ഒഫീഷ്യൽ പേജിലൂടെയും പുറത്തുവിട്ടിട്ടുള്ള ഒരു വാർത്തയാണ്. ഇതെല്ലാം തന്നെ ഫേക്കാണെന്ന് പറഞ്ഞുകൊണ്ട് അതിനെതിരെയും ഒരുപാട് വിമർശകർ വന്നു. ഇപ്പോൾ ഇത് മമ്മൂട്ടി സിനിമ ടർബോ എഴുപത് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടി നല്ലൊരു വിജയത്തിൽ നിൽക്കുമ്പോൾ സിനിമ നഷ്ടത്തിലാണെന്ന് പറയുന്ന ഒരുപാട് പേര് ഇപ്പോഴുണ്ട്. അപ്പോൾ അവർക്കുള്ളൊരു മറുപടിയായിട്ട് സിനിമയുടെ സംവിധായകൻ തന്നെ വൈശാഖ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അദ്ദേഹം ഈ അടുത്തൊരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞൊരു കാര്യം, ടർബോ സിനിമ എൺപത് ദിവസം കൊണ്ട് ഷൂട്ടിംഗ് കംപ്ലീറ്റ് ചെയ്യണം എന്നുള്ള കാൽക്കുലേഷനായിരുന്നു സിനിമ മുന്നോട്ട് പോയത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് സിനിമ ഒരുപാട് ഫൈറ്റ് സീനുകളും കാര്യങ്ങളൊക്കെ കൂടുതൽ ദിവസങ്ങൾ ഷൂട്ട് ചെയ്യേണ്ട ഒരവസ്ഥ വന്നപ്പോൾ സിനിമ നൂറ്റിനാല് ദിവസം കൊണ്ടാണ് പൂർത്തീകരിക്കാൻ സാധിച്ചത്. ഒപ്പം തന്നെ സിനിമയുടെ ഒരു ബഡ്ജറ്റ് ഇരുപത് കോടിയിൽ നിൽക്കും എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു സിനിമയുടെ ബഡ്ജറ്റ് പിന്നീട് അങ്ങോട്ട് ഇരുപത്തിമൂന്ന് പോയിൻറ്റ് സംതിങ് കോടിയിലേക്ക് കടക്കുകയായിരുന്നു. അപ്പോൾ ഇരുപത്തിനാല് കോടിക്കടുത്ത് മുതൽ മുടക്കിൽ നിർമ്മിച്ച ടർബോ എന്ന് പറയുന്ന സിനിമ എഴുപത് കോടിക്ക് മുകളിൽ ഈ ഒരു സിനിമ വേൾഡ് വൈഡായിട്ട് തിയേറ്ററുകളിൽ നിന്നും കളക്ഷൻ നേടി സൂപ്പർ ഹിറ്റിലേക്ക് തന്നെയാണ് കുതിച്ചുകൊണ്ടിരുന്നത്. ഇതും ഫേക്കാണ് എന്ന് പറയാൻ ഇനി ആർക്കാണ് സാധിക്കുക എന്നുള്ളതാണ് നമ്മുടെ അടുത്ത ചോദ്യം. ഒരു സിനിമയെ സ്നേഹിക്കുന്ന ഒരു സിനിമ പ്രേക്ഷകൻ എന്ന നിലയ്ക്ക് ടർബോ സിനിമ മഹാവിജയമായിട്ട് തന്നെയാണ്, ബ്ലോക്ക് ബസ്റ്ററായി തന്നെയാണ്, സൂപ്പർ ഹിറ്റായിട്ട് തന്നെയാണ് സിനിമാ തിയേറ്ററുകളിൽ നിന്നും മാറിയിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് ഉറപ്പിച്ചു പറയാം. മമ്മൂട്ടി കമ്പനിക്കും മമ്മൂട്ടിക്കും മമ്മൂട്ടി ഫാൻസിനും മമ്മൂട്ടി സിനിമ ആരാധകർക്കും നല്ല സിനിമയെ സ്നേഹിക്കുന്ന ആരാധകർക്കും ഇതൊരു അഭിമാനമായിട്ട് തന്നെ കാണാം.
അടുത്ത മമ്മൂട്ടി സിനിമ ബസൂക്കയാണ് വേൾഡ് വൈഡായിട്ട് സിനിമ തിയേറ്ററുകളിലേക്ക് റിലീസിന് ഒരുങ്ങാൻ പോകുന്നത്. ഒപ്പം തന്നെ പുതിയ മമ്മൂട്ടിയുടെ സിനിമ വിശേഷങ്ങളും നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ അപ്ഡേറ്റ് ആയിട്ട് വരുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. എന്നിരുന്നാലും ടർബോ എന്ന് പറയുന്ന സിനിമ മമ്മൂട്ടി കമ്പനിയുടെ അഞ്ചാമത് സിനിമ സൂപ്പർ ഹിറ്റായിട്ട് മാറിയതിൽ ഒരുപാട് സന്തോഷം. ഈ സിനിമയെക്കുറിച്ചിട്ട് ഇപ്പോഴും അംഗീകരിക്കാത്തവരും ഈ സിനിമ കാണാത്തവരും ഇപ്പോഴുമുണ്ട്. കാണാത്തവരാണ് കൂടുതൽ ഈ സിനിമയെക്കുറിച്ച് നെഗറ്റീവ് കമൻറ്റുകൾ പറഞ്ഞുകൊണ്ടിരുന്നത്. തീർച്ചയായിട്ടും കാണാത്തവരാണെങ്കിൽ ഈ സിനിമ കാണുക. എത്രയും പെട്ടെന്ന് ഈ സിനിമ ഒ ടി ടിയിൽ റിലീസിന് വരാൻ പോവുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണും വരെ നന്ദി, നമസ്കാരം, thanks. ഞാൻ നിങ്ങളുടെ രാകേഷ്.